ശ്രീജിത്ത് സർ, പാകിസ്ഥാന്റെ എല്ലാ വാദങ്ങളും പൊളിയുകയാണ്. ഇതാ പാകിസ്ഥാൻ ലക്ഷ്യം വെച്ചത് ഇന്ത്യയിലെ മുപ്പത്തിയാറ് കേന്ദ്രങ്ങളെയാണെന്ന് വാർത്താ സമ്മേളനത്തിൽ അല്പസമയങ്ങൾക്ക് മുൻപ് വിക്രം മിസ്രിയും സോഫിയ ഖുറേഷിയും വ്യോമിക സിംഗും ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നു. ഒപ്പം നാനൂറോളം ഡ്രോണുകൾ ഉപയോഗിച്ചു, ഷെല്ലാക്രമണത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ കൊല്ലപ്പെട്ടു എന്നുള്ള വാർത്തയും അവർ പങ്കുവയ്ക്കുകയുണ്ടായി. പാകിസ്ഥാന്റെ എല്ലാ വാദങ്ങളും ഇപ്പോഴിതാ ഇപ്പോ കഴിഞ്ഞ ഈ ഒരു വാർത്താ സമ്മേളനത്തോടെ പൊളിയുകയല്ലേ?
നീതു, നിശ്ചയമായും. ഇതിലെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഒന്ന്, പാകിസ്ഥാൻ ആക്രമിക്കുന്നത് ഇന്ത്യയുടെ സൈനികമായിട്ടുള്ള എസ്റ്റാബ്ലിഷ്മെന്റുകളെ ആക്രമിക്കുന്നു എന്നതിനൊപ്പം തന്നെ സിവിലിയൻ സെന്ററുകളെയും അവർ ആക്രമിക്കുന്നു എന്നുള്ളതാണ് പ്രധാനം. അതിൽ തന്നെ സ്കൂളുകൾ, ആരാധനാലയങ്ങൾ അടക്കമുള്ള വിവിധ മതന്യൂനപക്ഷങ്ങളുടെ കേന്ദ്രങ്ങളെ അവർ ആക്രമിക്കുന്നു. ഇപ്പോൾ പൂഞ്ചിലും മറ്റും ഉണ്ടായിരിക്കുന്നത് ക്രൈസ്റ്റ് സ്കൂളാണ്. അപ്പോൾ അവിടെ ഒരു മഠത്തിന്റെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു സ്കൂളിന് നേരെ ആക്രമണം ഉണ്ടാകുന്നു. അവിടെ ഉണ്ടായിരുന്ന രണ്ട് കുട്ടികൾ കൊല്ലപ്പെടുന്നു. അതിനടുത്ത് താമസിക്കുന്ന കുട്ടികളാണ്. അവരുടെ രക്ഷകർത്താക്കൾക്ക് വളരെ സാരമായിട്ടുള്ള പരിക്ക് ഏൽക്കുന്നു. അതേപോലെ ഗുരുദ്വാരകൾക്ക് നേരെ ആക്രമണം ഉണ്ടാകുന്നു. അപ്പോൾ ഒരു സിവിലിയൻ എസ്റ്റാബ്ലിഷ്മെന്റുകളെ ആക്രമിക്കുക എന്ന രീതിയിലത്തേക്ക് കൂടി പാകിസ്ഥാൻ മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട്, പാകിസ്ഥാൻ ഇതിൽ കാണിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നെറുകേട്, ഒരുപക്ഷെ ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ അന്താരാഷ്ട്ര ഫ്ലൈറ്റുകൾക്ക് അപകടമുണ്ടാകണം എന്നുള്ള ഒരു ധാരണയിൽ അവർ ഈ എയർ സ്ട്രൈക്ക് നടത്തുന്ന സമയത്ത് തന്നെ അവരുടെ സിവിലിയൻ എയർ സ്പേസ് അവർ തുറന്നു കൊടുത്തു എന്നുള്ളതാണ്. അവിടെ ഇന്റർനാഷണൽ ഫ്ലൈറ്റ്സ് പോകുന്നുണ്ട്, അത് സൗദിയുടെ മറ്റോ ഫ്ലൈറ്റ് ആണ്. അപ്പൊ അത് പോകുന്ന സമയത്ത് അതിനെ ഒരു ഷീൽഡ് പോലെ ഉപയോഗിച്ചുകൊണ്ട് അവർ എയർ സ്ട്രൈക്ക് നടത്തുകയാണ്. അപ്പോൾ ഇന്ത്യ പ്രത്യാക്രമണം നടത്തുകയാണ് എങ്കിൽ ഈ വിമാനത്തിനെ ഡിറ്റക്ട് ചെയ്ത് അതിനെ നശിപ്പിക്കുകയും അതുവഴി അന്താരാഷ്ട്ര സമൂഹത്തിന്റെ എതിർപ്പ് ഇന്ത്യക്കെതിരെ ഉണ്ടാകണം എന്നുമുള്ള വളരെ കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള വളരെ തെറ്റായിട്ടുള്ള അധമ ചിന്തയാണ് അവരവിടെ പുലർത്തിയത് എന്ന കാര്യവും ഇന്നത്തെ പത്രസമ്മേളനത്തിൽ കൂടി വെളിവായിരിക്കുകയാണ്. അപ്പോ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ അന്താരാഷ്ട്ര രംഗത്ത് അവരെ വിശേഷിപ്പിച്ചിരിക്കുന്ന അതേ കാര്യം, ഒരു റോഗ് നേഷൻ അഥവാ തെമ്മാടി രാഷ്ട്രം എന്ന രീതിയിലെ പൂർണ്ണമായും സാധൂകരിക്കുന്ന പ്രവർത്തനമാണ് അവരുടെ ഭാഗത്ത് നിന്ന് നടത്തുന്നത്. ഇപ്പോൾ ആക്രമണത്തിന്റെ രീതി നോക്കിക്കഴിഞ്ഞാൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിൽ അവർ നമ്മുടെ അടുത്തേക്ക് വിട്ടിരിക്കുന്ന അൺമാൻഡ് ആയിട്ടുള്ള നിരവധി ഡ്രോണുകളുണ്ട്. അതിൽ തന്നെ ഇപ്പോൾ പറയുന്നത്, നമ്മുടെ മിലിറ്ററി തന്നെ പറയുന്നു, ആ പ്രസ് മീറ്റിൽ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ബെരാക്തർ ടി ബി ടു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഡ്രോണാണ് ഉപയോഗിക്കുന്നത്. അത് ടർക്കി മെയ്ഡ് ഡ്രോൺ ആണ്. അപ്പോൾ ടർക്കിയിൽ നിന്ന് ഏതാണ്ട് അര ഡസൻ ടൈപ്പ് ഓഫ് എക്യുപ്മെന്റ് ആണ് പാകിസ്ഥാന് ലഭിച്ചിട്ടുള്ളത്. അപ്പൊ അതിൽ ഈ ബെറിയാക്തർ ഡ്രോൺ, അത് അൺമാൻഡ് ഡ്രോൺ ആണ്. ആ ഡ്രോണുകൾ ഉപയോഗിച്ചു, അതിനെ ഉൾപ്പെടെ നമ്മൾ വെടിവെച്ചിട്ടുണ്ട്. അപ്പോൾ നൂറുകണക്കിന് ഡ്രോണുകളാണ് വർഷിച്ചത്. അതിനെയൊക്കെ ന്യൂട്രലൈസ് ചെയ്യുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഒപ്പം നമ്മുടെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റുകളെ അവർ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയും നമുക്ക് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ പ്രത്യാക്രമണത്തിൽ അവരുടെ ഒന്നിലധികം എയർ ഡിഫൻസ് സിസ്റ്റം നമുക്ക് ചീത്തയാക്കുന്നതിനും അത് കേടുപാടുകൾ വരുത്തുന്നതിന് വേണ്ടിയിട്ടും അതിനെ പൂർണ്ണമായും ന്യൂട്രലൈസ് ചെയ്യുന്നതിനുമൊക്കെ സാധിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കുള്ള ഒരു എയർ സുപ്പീരിയോറിറ്റി ആണെങ്കിലും നമ്മുടെ മിസൈൽ സുപ്പീരിയോറിറ്റി ആണെങ്കിലും എല്ലാം തന്നെ വിളിച്ചോതുന്ന രീതിയിലാണ് നമ്മുടെ റിപ്ലൈ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം ഈ ഘട്ടത്തിൽ ഒന്ന്, വളരെ പ്രൊപ്പോർഷനേറ്റ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ് മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അതല്ലാതെ നമ്മുടെ സിവിലിയൻ കേന്ദ്രങ്ങളെ ആക്രമിക്കുമ്പോൾ പോലും നമ്മളൊരു മേജർ ഒരു എസ്കലേഷന് വേണ്ടിയിട്ട് പോകുന്നില്ല എന്നുള്ളത് അങ്ങേയറ്റം പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. രണ്ടാമത്തേത്, പാകിസ്ഥാനെ അന്താരാഷ്ട്ര രംഗത്ത് എക്സ്പോസ് ചെയ്യുകയും അവരുടെ അധമ പ്രവർത്തികൾ, പ്രത്യേകിച്ച് ഒരു ഇന്റർനാഷണൽ ഫ്ലൈറ്റിനെയൊക്കെ തന്നെ ഒരു ഷീൽഡ് പോലെ ഉപയോഗിച്ചുകൊണ്ട് ഈ ആക്രമണം നടത്തുകയും പ്രത്യാക്രമണത്തിൽ വേണമെങ്കിൽ സാധാരണക്കാരായിട്ടുള്ള ഈ ഫ്ലൈറ്റിലുള്ള വിദേശികളായിട്ടുള്ള സിവിലിയൻസ് ഒക്കെ വേണമെങ്കിൽ കൊല ചെയ്യപ്പെടട്ടെ എന്ന രീതിയിൽ അവരെയൊക്കെ തന്നെ കുരുതി കൊടുക്കുന്ന രീതിയിലത്തേക്കുള്ള ഒരു പ്രവർത്തനമുണ്ട്. അപ്പോൾ ഒരു റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു രാജ്യം ചെയ്യേണ്ടുന്ന പ്രവൃത്തികൾ എന്താണോ അതിന് പൂർണ്ണമായും വിപരീതമായി യാതൊരു വിധത്തിലുള്ള ഉത്തരവാദിത്വവും ഇല്ലാതെ വേണമെങ്കിൽ അന്താരാഷ്ട്ര രംഗത്തു നിന്നുള്ള വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സാധാരണക്കാരായിട്ടുള്ള സിവിലിയൻസിനെ അവരെ പോലും കുരുതി കൊടുത്തുകൊണ്ട് വേണമെങ്കിൽ ഇന്ത്യക്കെതിരെ ഒരു സുപ്പീരിയോറിറ്റി നേടുകയോ അല്ലെങ്കിൽ ഇന്ത്യയെ മോശമായി ചിത്രീകരിക്കുകയോ ഒക്കെ ചെയ്യാം എന്ന രീതിയിലത്തേക്ക് ചിന്തിക്കുന്ന ഒരു അധമ രാജ്യം കൂടിയാണ് പാകിസ്ഥാൻ എന്ന് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കൂടി ഇന്നത്തെ പത്രസമ്മേളനത്തിൽ സാധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഓക്കെ സാർ, ഈ പറഞ്ഞതുപോലെ നേരത്തെ ആ പ്രസ് മീറ്റിൽ പറഞ്ഞതുപോലെ മുപ്പത്തിയാറ് ഇടങ്ങളിൽ മുന്നൂറോ നാനൂറോ വരെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയിട്ടുള്ളത്. ഇന്ത്യൻ സൈന്യമാണെങ്കിൽ കൈനറ്റിക് നോൺ കൈനറ്റിക് സംവിധാനങ്ങളിലൂടെയാണ് ഇതിനെയൊക്കെ പ്രതിരോധിച്ചത്. അതൊക്കെ അതീവ ശക്തിയുള്ളതുമാണ്. അല്ലെങ്കിൽ പാകിസ്ഥാൻ ഇത്തരം സംവിധാനങ്ങൾ ഇന്ത്യ ഉപയോഗിക്കുമെന്ന് സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഞാൻ ഈ പറഞ്ഞ ഒരു ഒരു വാക്കിലാണ് അടുത്തൊരു പോയിന്റ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇന്ത്യ എങ്ങനെ പ്രതികരിക്കും, ഇന്ത്യയുടെ പ്രതിരോധ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയാനുള്ള പാകിസ്ഥാന്റെ ഒരു തന്ത്രമായിരുന്നു ഇതെന്ന് കൂടി വിക്രം മിസ്രി ആ ഒരു വാർത്താ സമ്മേളനത്തിൽ എടുത്തു പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഒരു തന്ത്രത്തിൽ അവർ പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നുള്ളതാണ്.
നിശ്ചയമായും, കാരണം ഈ ഡ്രോണുകളിൽ പലതും സർവൈലൻസ് പർപ്പസോടുകൂടി തന്നെ ഉപയോഗിക്കുന്ന ഡ്രോണുകളാണ്. നമ്മുടെ സൈനിക വിന്യാസം ഏത് തരത്തിലാണ്, നമ്മുടെ മിലിറ്ററി എസ്റ്റാബ്ലിഷ്മെന്റുകളൊക്കെ എത്രത്തോളം യുദ്ധസജ്ജമാണ് അല്ലെങ്കിൽ ഒരുങ്ങിയിരിക്കുകയാണ് ഒരു പ്രത്യാക്രമണത്തിന് തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി കൂടുതൽ വിശദമായി മനസ്സിലാക്കുന്നതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് നൂറുകണക്കിന് ഡ്രോണുകൾ ഇവിടേക്ക് വന്നത്. ഇപ്പോൾ ചില ഡ്രോണുകൾ നമുക്കറിയാമല്ലോ, സെൽഫ് ഡിസ്ട്രക്റ്റിംഗ് ആയിട്ടുള്ള, അത് വീഴുന്ന സമയത്ത് അവിടെ ഒരു ആഘാതം ഉണ്ടാക്കുന്ന രീതിയിലുള്ള കുറേയധികം ടൈപ്പ് ഓഫ് ഡ്രോണുകളുണ്ട്. അപ്പൊ ഇതൊക്കെ അൺമാൻഡ് ആയിട്ടുള്ള ഇത്തരത്തിലുള്ള ഡ്രോണുകൾ, സർവൈലൻസ് ഡ്രോണുകളൊക്കെ അയക്കുന്നതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മുടെ മുന്നൊരുക്കം എത്രത്തോളം ഉണ്ട്, നമ്മുടെ പ്രിപ്പയർഡ്നെസ് എന്താണ് എന്ന് പഠിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ്. അപ്പൊ ശത്രുവിന്റെ നീക്കങ്ങൾ എന്തൊക്കെ, അവർ എത്രത്തോളം പ്രതിരോധ സജ്ജമാണ് തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് കൂടിയാണ് പാകിസ്ഥാൻ ഇതിനെല്ലാം തന്നെ അയച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ കോസ്റ്റ്ലി ആയിട്ടുള്ള വളരെ പ്രൈസി ആയിട്ടുള്ള എക്യുപ്മെന്റ് ആണ്. അപ്പൊ നമുക്കുണ്ടായിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം എന്നത് ഇതിനെല്ലാം തന്നെ അന്തരീക്ഷത്തിൽ വെച്ച് ന്യൂട്രലൈസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ പാകിസ്ഥാന് ഇതുമായി ബന്ധപ്പെട്ട യാതൊരു വിധത്തിലുള്ള ഡേറ്റ കളക്ഷനും സാധ്യമല്ല. അവരുടെ ഈ എക്യുപ്മെന്റുകളെല്ലാം തന്നെ അവർക്ക് നാശമായിരിക്കുകയാണ്, നഷ്ടമായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ സുപ്പീരിയോറിറ്റി, അതായത് മിസൈൽ കാര്യത്തിലാണെങ്കിലും എയർ ഡിഫൻസിലാണെങ്കിലും ഒക്കെ തന്നെ നമുക്കുള്ള ഒരു സുപ്പീരിയോറിറ്റിയുടെ രുചി എന്താണ് എന്ന് പാകിസ്ഥാൻ ഇപ്പോൾ മനസ്സിലാക്കി എന്നുള്ളത് തന്നെയാണ്. കാരണം അവരുടെ ഉദ്ദേശം തന്നെ നമ്മളെ ആക്രമിക്കുക എന്ന് പറയുമ്പോൾ പ്രിസിഷൻ ടാർഗറ്റിങ്ങിൽ അവർക്ക് ആക്രമിക്കണമെങ്കിൽ നമ്മുടെ സന്നാഹം എത്രത്തോളം സജ്ജമാണ്, എവിടെയൊക്കെയാണ്, എന്തൊക്കെ ഒരുക്കങ്ങളാണ് എന്നതിനെക്കുറിച്ചെല്ലാം അവർക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് പലപ്പോഴും ഇത്തരത്തിലുള്ള സർവൈലൻസ് ഡ്രോണുകളൊക്കെ തന്നെ ഉപയോഗിക്കുന്നത്. പക്ഷേ അതിനെ കൂടി ന്യൂട്രലൈസ് ചെയ്തു എന്ന് പറയുമ്പോൾ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇനി അവർക്ക് കേവലം ഇന്ത്യയുടെ പ്രിപ്പയർഡ്നെസ്സിനെ കുറിച്ച് ഊഹം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ നേരത്തെ പറഞ്ഞതുപോലെ ഒരു തെമ്മാടി രാഷ്ട്രമാണ്. ആ രാജ്യത്തിന്റെ ഭരണ നേതൃത്വത്തിനെ പോലും നിയന്ത്രിക്കുന്നത് അവിടുത്തെ സൈനിക നേതൃത്വമാണ്. അതുകൊണ്ട് തന്നെ നമുക്കറിയാമല്ലോ, ഈ ഒരു അരിശത്തിന് കിണറ്റിൽ ചാടി ഒൻപത് അരിശത്തിന് തിരിച്ചു കയറാൻ പറ്റില്ല എന്ന് പറയുന്നത് പോലെ എത്രത്തോളം വലിയ ആഘാതം ഉണ്ടായാലും പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് മേലൊരു മേൽക്കൈ നേടുക എന്നുള്ള ഒരു ചിന്ത. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇനിയും ഈ രീതിയിലോ അല്ലെങ്കിൽ ഇതിനേക്കാൾ മോശമായിട്ടുള്ള രീതിയിലോ അധമ മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടോ ഈ ശത്രു ക്രോസ് ബോർഡർ ടെററിസത്തിന് അറ്റാക്കിന് ഒക്കെ വരികയാണെങ്കിൽ അതിൽ യാതൊരു വിധത്തിലുള്ള അതിശയവും ഉണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഞാൻ അപ്പോഴും പറയുന്നത്, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് എസ്കലേറ്റ് ചെയ്യാതിരിക്കാൻ ഇത്രയും കനത്ത ആഘാതം ഉണ്ടാവുകയും വളരെ നിരപരാധികളായിട്ടുള്ള സ്കൂൾ കുട്ടികളെയും ഒക്കെ ഇതിന്റെ ഭാഗമായി പാകിസ്ഥാൻ കൊലപ്പെടുത്തുമ്പോൾ നമ്മൾ പുലർത്തുന്ന ഒരു റെസ്ട്രെയിന്റ് എന്ന് പറയുന്നത് അങ്ങേയറ്റം അഭിനന്ദനാർഹമാണ്. അപ്പോൾ പല ആൾക്കാരും ഇപ്പോൾ ചോദിക്കുന്നത്, സാധാരണക്കാരായിട്ടുള്ള പൗരന്മാരാണെങ്കിലും ചോദിക്കുന്നത്, നമ്മുടെ രാജ്യം ഇത്രത്തോളം ഒരു റെസ്ട്രെയിന്റ് പാകിസ്ഥാനെതിരെ കാണിക്കേണ്ടതുണ്ടോ? ഇവിടെ ചെറിയ കുട്ടികളെ പോലും അവർ വധിക്കുന്ന അല്ലെങ്കിൽ ആരാധനാലയങ്ങളെയൊക്കെ തന്നെ ആക്രമിക്കുന്ന മതന്യൂനപക്ഷങ്ങളുടെ കേന്ദ്രങ്ങളെ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളായിക്കോട്ടെ ആരാധനാ കേന്ദ്രങ്ങളായിക്കോട്ടെ, അതിനെയൊക്കെ തന്നെ ആക്രമിക്കുന്ന ഒരു സാഹചര്യത്തിൽ പോലും നമ്മൾ ഇത്രത്തോളം റെസ്ട്രെയിന്റ് പുലർത്തേണ്ടതുണ്ടോ? നമ്മൾ ഇതിനേക്കാൾ കൂടുതൽ ഗ്രാവിറ്റിയിൽ ഒരു തിരിച്ചടി നൽകേണ്ട എന്നൊക്കെ സംശയം പ്രകടിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അപ്പോൾ പോലും ഇതിനെ ഒരു യുദ്ധം എന്ന രീതിയിലത്തേക്ക് മാറ്റുന്നതിനോ ഏതെങ്കിലും തരത്തിൽ എസ്കലേറ്റ് ചെയ്യുന്നതിനോ നമ്മുടെ രാജ്യത്തിന് താല്പര്യമില്ല എന്നും അത് ഒരുപക്ഷെ പാകിസ്ഥാൻ ചോദിച്ചു വാങ്ങുകയാണ് എന്നുമാണ് നമ്മൾ ഇപ്പോഴും സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ പാകിസ്ഥാൻ ആത്യന്തികമായി ഇതിനെ എസ്കലേറ്റ് ചെയ്യുകയാണ് എങ്കിൽ അതിന് തുല്യ നാണയത്തിൽ തിരിച്ചടി നൽകുക എന്നത് മാത്രമാകും നമുക്ക് മുന്നിലുള്ള ഒരേ ഒരു മാർഗം, ഒരേ ഒരു പോംവഴി. അങ്ങനെയുള്ള ഒരു ഘട്ടത്തിൽ മാത്രമേ നമ്മളതിനെ എസ്കലേറ്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം പാകിസ്ഥാനെ പോലെ നമ്മളൊരു തെമ്മാടി രാഷ്ട്രമല്ല. വളരെ ഉത്തരവാദിത്ത ബോധത്തോടു കൂടി പെരുമാറുന്ന ഒരു രാജ്യത്തിനെ ആക്രമിക്കുന്ന സമയത്ത് പോലും അവിടെയുള്ള തീവ്രവാദത്തിനെയാണ് നമ്മൾ ആക്രമിക്കുന്നത്, രാജ്യത്തിനെ അല്ല എന്നുള്ള ഒരു പർപ്പസ് നമുക്കുണ്ട്. ആ പർപ്പസിലൂന്നിയാണ് നമ്മൾ ഈ സമയം വരെയും നമ്മുടെ പ്രതിരോധ പ്രവർത്തനങ്ങളാണെങ്കിലും നമ്മുടെ ഭരണപരമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ ഇതിൽ പ്രദർശിപ്പിക്കുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
യെസ്, യുദ്ധത്തിൽ പോലും എത്തിക്സ് കാണിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ മാറുന്നു എന്നുള്ളതാണ്. അതേസമയം പാകിസ്ഥാൻ ഒരു യാത്രാ വിമാനത്തെ പോലും ഷീൽഡാക്കി, ഒരു കവചമാക്കി ഉപയോഗിക്കാൻ ശ്രമിച്ചു, നിരപരാധികളെ പോലും വധിക്കാൻ ശ്രമിച്ചു എന്നുള്ളതും വ്യക്തമാണ്. Thank you Sreejith sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.